ഗുഡ് മോർണിംഗ് കൊടുത്തേ, ഒരു ഗുഡ് മോർണിംഗ്. ഇപ്പം നമ്മൾ രാവിലെ അല്ലേ വീഡിയോ എടുക്കുന്നത്, എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് കൊടുത്തേ. പൊന്നു പൊന്നു എണീറ്റ് വന്നു കേട്ടോ വീഡിയോ കണ്ടുകൊണ്ട്. അതൊന്ന് കൊടുത്തേ. എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കൊടുത്തേ പൊന്നോ. ആ, എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിലേ ഒരു കുഞ്ഞ് അതിഥിയും കൂടെ, നമ്മുടെ വീട്ടിലുള്ളതല്ല, എന്നാലും ഞാനൊരു കുഞ്ഞു മോനെയും കൂടെ പരിചയപ്പെടുത്തുന്നു. കൊക്കോ കേട്ടോ, അതും കൂടെ കാണണേ. നല്ലൊരു കുഞ്ഞു മോനാണേ. ചേച്ചി ചേച്ചി ചേച്ചി. അപ്പോൾ ഇത് പറ, എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. Hi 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 hi. കണ്ടല്ലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയറും സപ്പോർട്ടൊക്കെ ചെയ്യണേ, ഷെയറും ലൈക്കും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ചൂടാണ് കേട്ടോ, ഇവിടെ വിയർത്തൊഴുകുന്ന ചൂടാണേ. അതായത് മഴ പെയ്താൽ നല്ല സുഖമില്ലാത്തപ്പോൾ ചൂടുമാണ്. അവന് വീഡിയോ എടുത്തത് മനസ്സിലായി. അവൻ ഇന്ന് 2 ദിവസമായിട്ട് ഭക്ഷണം ശരിക്കും കഴിക്കുന്നില്ല, എന്താണെന്ന് അറിയത്തില്ല. രാത്രി ചിക്കൻ കഴിക്കുന്നുണ്ട്, പക്ഷേ ബിസ്ക്കറ്റും അങ്ങനെയൊന്നും കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം നമുക്ക്. ഇത് ഞാൻ അവൻ്റെ പെറ്റ് ഷോപ്പൊക്കെ കാണിച്ചു തരാം. അത് കണ്ടതാണ്, പല വീഡിയോസിലും കണ്ട്. എന്നിരുന്നാലും നമ്മൾ ഒന്നും കൂടെ കാണിച്ചു തരുന്നു എന്ന് മാത്രം കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ അവർ പറയും എടുക്കുക എടുക്കുക എടുക്കുമെന്ന് പറയുന്നുള്ളതുകൊണ്ട് ഞാൻ എടുക്കണമെന്ന് മാത്രം. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ആദ്യമായിട്ട് കാണുന്നുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതൊക്കെ കാണണേ പ്ലീസ്. ജാക്ക് ജാക്ക് കൊക്കോ, ഇത് നമ്മുടെ മോൻ്റെ കൂട്ടുകാരൻ്റെ കമ്പനിയാണ്. അപ്പോൾ അവൻ്റെ പെറ്റിനെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിരിക്കണം. അവിടെ സ്ഥലമില്ല, അവൻ്റെ വീട്ടിൽ ഒരു റൂമേ ഉള്ളേ. അപ്പോൾ അത് കാരണം ചേച്ചിയും മക്കളും ഒക്കെ ഉണ്ട്. ചുക്കോക്കോ ചുക്കോക്കോ, ബിച്ചർ കഴിച്ചോ? ബിച്ചർ കഴിച്ചോ തുമി? ബിച്ചർ കഴിച്ചോ? বিস্কিট খাইছো? কি দেবে সাগর? কি দেবো তো? চাবল না বিচর? ও চিকেন দই। আরে চিকেন দই খাইছে, চিকেন দই খাইছে। বাবা বাবা, চিকেন দই খাইছে। হ্যাঁ বাবা, চিকেন দই খাইছে। বিস্কিট খাবে তুমি? বিস্কিট খাবে তো? টাটা, পরে আসবে। টাটা, এচো টাটা, হ্যান্ডশেক দে দো, হ্যান্ডশেক দে দো বাবা, হ্যান্ডশেক দে দো। Tata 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 tata. അവനങ്ങ് ഇഷ്ടപ്പെട്ടെന്നെ. যাইছি তো, হাসিছে তুমি, হাসিছে হাসিছে, ঠিক আছে। হ্যাঁ বসো বসো, মামা আছে, বসো। হ্যাঁ അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ മോൻ്റെ കടയിലേക്ക് പോകുന്നതാണ് ഈ വഴി കൂടെ. അപ്പോൾ ആ പെറ്റുണ്ടല്ലോ, കൊക്കോ എന്ന പേര്. അപ്പോൾ അത് നമ്മുടെ ഇലാക്കയിലുള്ള മോൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടുമാണ്. അവൻ്റെ വീട്ടിൽ ഒരു റൂമേ ഉള്ളൂ, ഒരു റൂമും ഒരു അടുക്കളയും. അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, 2 മക്കളുണ്ട്. അപ്പോൾ പിന്നെ 2 കിറ്റൻസ് ഉണ്ട്. അപ്പോൾ ഇവനെ കെട്ടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഈ കമ്പനിയിൽ കെട്ടിയതിരിക്കുന്നതാണ്. അപ്പം ഞാൻ എപ്പോഴും ഈ വഴിക്ക് വരുന്ന, ഇതൊരു ഷോർട്ട് കട്ട് വഴിയാണ്. അപ്പോൾ എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയ സ്ഥലം കാണിച്ചു തരാം കേട്ടോ.
അപ്പം അതുകൊണ്ട് എനിക്ക് മൊബൈൽ കൊണ്ടുപോകാനും പേടിയാണ്. കാരണം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാനപ്പം ഇതേ കണ്ടോ, ആ തടിക്കടയുടെ അവിടെ വെച്ചാൽ എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയതേ. ആ മൗസ ഉണ്ടല്ലോ, ഒരു അപ്പൂപ്പനായിരുന്നു. അപ്പൂപ്പൻ തടിയും കൊണ്ടൊന്ന് ഞാൻ സൈഡിൽ കൂടെ നടക്കുന്നതായിരുന്നു. പക്ഷെ അങ്ങേര് സൈഡിൽ കൂടെ ഈ വണ്ടി കൊണ്ടുവന്ന് ഉരച്ചു. കാലിന് ഇച്ചിരി വേദനയൊക്കെ ഉണ്ട്. ഞാൻ ടിറ്റാനസൊക്കെ എടുത്തു. അപ്പോൾ ഈ വഴി കൂടെ ഞാനിങ്ങനെ പോകുന്നതാണ്. അതായത് നമുക്ക് ഷോർട്ട് കട്ട് വഴി കൂടെ പോകാമെന്ന് വിചാരിച്ചു. ഇവിടെയൊക്കെ വണ്ടിയും ബഹളങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ മെയിൻ റോഡിൽ കൂടെ പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടാണേ. അപ്പോൾ കൊക്കോയെ കണ്ടില്ലേ, പുതിയൊരു പെറ്റാണേ. അപ്പോൾ ആ പെറ്റിനെ കണ്ടില്ലേ നമ്മൾ, കൊക്കോ കൊക്കോ എന്നാണ് പേര് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ വെച്ച ഈ കോണയിൽ ഇങ്ങനെ ആ ട്രോളി ടേൺ ചെയ്ത് വന്നപ്പോഴാണ് എന്നെ ഇടിച്ചത്. ഇപ്പോൾ കുറവുണ്ട്, ഞാൻ ഐസൊക്കെ വെച്ചു. അപ്പോൾ ഞാനൊരു അമ്പലം കാണിച്ചുതരാം. അമ്പലത്തിൽ കയറാനാണ് ഞാൻ ഈ വഴി വന്നത്. അപ്പോൾ ഇവിടെ ഒരു ശിലായിക്കടയുണ്ട്, അവിടെ ഒന്ന് കയറി. ഈ വഴിയിലൊന്നും അധികം ആൾക്കാരില്ലേ, അപ്പോൾ സുവിധയായിട്ട് നടക്കാം. ഷോർട്ട് കട്ട് വഴി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ ഇവിടെ ഒരു അമ്പലമുണ്ട്, ദേവിയുടെ അമ്പലം. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും നമ്മൾ തൊഴുതുന്ന അമ്പലമാണ്. ഇതൊക്കെ കുളങ്ങളാണ് കേട്ടോ. ഈ കുളങ്ങളൊക്കെ നല്ല ഭദ്രമായിട്ട് ഇവർ ഇവിടെ അടുത്തടുത്ത് കുളങ്ങളുണ്ട്. ഇതൊക്കെ ഗംഗാവെള്ളം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ പൂജയൊക്കെ വരുമ്പോൾ പണ്ടലൊക്കെ ഞാൻ പല വീഡിയോസിൽ അത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, കുളം കണ്ടില്ലേ, കുളമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ അടുത്താണ് ഭഗവാനെ ഒരു ചെറിയ അമ്പലം. ഇവിടെയൊക്കെ ഇതുപോലത്തെ ചെറിയ ചെറിയ അമ്പലങ്ങളാണ്. വലിയ വലിയ അമ്പലങ്ങളാണെങ്കിൽ കുറച്ച് അങ്ങോട്ട് പോകണം. ഞാനിവിടെ ഇരുന്ന് ഞാൻ പോകുന്ന വഴിയും വരുന്ന വഴിയും ഞാൻ പ്രാർത്ഥിച്ചിട്ടേ പോവുള്ളൂ കേട്ടോ. കണ്ടോ, പ്രാർത്ഥിക്കട്ടെ. പോകുന്ന വഴി വരുന്ന വഴി ഇവിടെ കാണിക്കയിടും കേട്ടോ. എന്നിട്ടാണ് പോകുന്നത്. ഏറ്റവും കഴിഞ്ഞ് ഞാൻ നേരെ പോകുന്നു. ഇപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് നോക്കിയാൽ നേരെ കാണാം കേട്ടോ. ഇവിടെയൊക്കെ റോഡ് നന്നാക്കുന്നതാണേ. റോഡൊക്കെ നന്നാത് നമ്മുടെ സ്വാമി വിവേകാനന്ദൻ്റെ ഒരു ഇത്. ഇവർ കുളത്തിൻ്റെ അവിടെയാണ് കേട്ടോ നല്ല അലങ്കരിച്ചിട്ടൊക്കെ വെക്കും കേട്ടോ. ഇവിടെ ഉള്ളവരൊക്കെ ഇത് കണ്ടോ, കുളങ്ങളൊക്കെ നല്ല ശുദ്ധമായിട്ട് അലങ്കരിച്ച് വെക്കും, നല്ല ഭംഗിയായിട്ട്. ഇവിടെയൊന്നും ഇരിക്കാനൊന്നും അനുവാദമൊന്നും ഇല്ല കേട്ടോ. ഇരിക്കാനൊന്നും സമ്മതിക്കുകയൊന്നുമില്ല. അഴുക്കുകൾ കൊണ്ടൊന്നും കളയാൻ സമ്മതിക്കൂല. അങ്ങനെയൊക്കെയാണ്, അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. നമ്മുടെ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ കണ്ടില്ലേ, വേണ്ടോ ബംഗളയിൽ എഴുതി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ റോഡ് നന്നാക്കുന്നുണ്ട്, അതുകൊണ്ട് അവിടെ ബ്ലോക്കാണ്, നടക്കാൻ പറ്റും, വണ്ടികൾ പോകത്തില്ല. ഈ വഴി കൂടെ വേണമെങ്കിലും നമുക്ക് വരാം.
അപ്പോൾ അങ്ങനെ ഞാനങ്ങ് നടന്നത് ഈ കാണുന്നില്ലേ, അതാണ് മെയിൻ റോഡ്. അതൊന്ന് ക്രോസ് ചെയ്യണം. എന്നിട്ട് ആ കട പിന്നെ നിങ്ങൾക്ക് സുപരിചിതമാണല്ലോ. ആ കട ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു തരാം. അവൻ്റെ ബിസ്ക്കറ്റും അവൻ്റെ മരുന്നും വന്നു. കാലി വയ്യ, എന്നിരുന്നാലും അവിടെ ആരും ഇല്ല കൊണ്ടുവരാൻ. അപ്പോൾ ഞാൻ ഈ വഴി കൂടെ വേണമെങ്കിലും പോവാം കേട്ടോ. അങ്ങനെ കുറേ വഴികൾ ഇവിടെ പോക്കറ്റ് റോഡുണ്ട് കേട്ടോ. ഈ ഇവിടെയൊക്കെ റോഡ് നന്നാക്കുന്നുണ്ട്. ഇപ്പോൾ ഇലക്ഷനൊക്കെ വരുന്നാൽ ബ്ലോക്കാണ്, എന്നാലും നടക്കാം നമുക്ക്. ബ്ലോക്കാണ്, എന്നാലും വണ്ടി പോകത്തില്ല. അതാണ് മെയിൻ റോഡ്, മെയിൻ റോഡാണ് കേട്ടോ. അന്നേരം എല്ലാവരും ഊണ് കഴിഞ്ഞ് കടയൊക്കെ തുറന്ന് വരുന്നതേ ഉള്ളൂ കേട്ടോ. കടയൊക്കെ തുറന്ന് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വഴിക്കൂടെ വേണമെങ്കിൽ എനിക്ക് പോവാം, കുഴപ്പമില്ല. ഈ വഴിക്ക് വേണമെങ്കിൽ പോവാം കേട്ടോ. ഈ വഴി നമ്മുടെ മാട്ടൊക്കെയാണ്. ഇതാണ് മെയിൻ റോഡ്. ഇത് കണ്ടില്ലേ? ആഹാ, മെയിൻ റോഡിൽ ചെന്നാലേ മൊബൈൽ എടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല. വണ്ടിയൊക്കെ വരുന്നും പോകുന്നു. ഇന്നലെ ഒരു ആക്സിഡൻ്റ് ആയി എനിക്ക്, ഭാഗ്യത്തിന് ഒന്നും പറ്റിയില്ല. ഇപ്പോൾ ഓരോ കടകളൊക്കെ തുറന്ന് തുറന്ന് വരുന്നതേ ഉള്ളൂ. സെലൂണും എല്ലാം തുറന്ന് വരുന്ന വഴികളിലൊക്കെ ഇഷ്ടം പോലെ ഒരു ഇതവർ വിടൂല കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ ഈ കണ്ടോ ഈ ഫ്ലാറ്റിൻ്റെ അടിയിലൊക്കെ കടകളും ഇതൊക്കെ ഇനിയിപ്പോൾ പുതിയതായിട്ട് തുടങ്ങുവേ. ഇത് കണ്ടോ, ഫ്ലാറ്റൊക്കെ കണ്ടോ. അപ്പോൾ ഇതൊക്കെ റോഡെത്തി കണ്ടില്ലേ, MBP jewellers കണ്ടോ ഓഫീസ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ക്രോസ് ചെയ്യട്ടെ. ഈ വഴി കൂടെ പോയിട്ട് നമുക്ക് പാലത്തിൻ്റെ അടിയിൽ നിന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്ത് കടയിലേക്ക് പോവാം. ക്രോസ് ചെയ്തിട്ട് ഞാനിനി വീഡിയോ എടുക്കാം കേട്ടോ. കേട്ടോ, ഈ കൂടെ വേണമെങ്കിൽ എനിക്ക് വീട്ടിൽ പോകാം കേട്ടോ. ഈ വഴി കൂടെ വേണമെങ്കിലും പോവാം, പക്ഷെ ഞാൻ ഈ വഴി കൂടെ വന്നില്ല. ഇപ്പം നമ്മൾ ഒക്കെ ഇങ്ങനെ കടകൾ തുറന്നു വന്ന മണി 6 ആണ് കേട്ടോ. പക്ഷേ ഇരുട്ടി കടകൾ തുറന്ന് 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 വരുന്നുണ്ട്. ഞാൻ ഈ ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കൂടെ അങ്ങോട്ട് ക്രോസ് ചെയ്യും കേട്ടോ. ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കൂടെ അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോവേ. കടകളൊക്കെ നിങ്ങളിങ്ങനെ കാണിച്ചു തന്ന കുറേ തടിക്കടയൊക്കെ ഇവിടെ ഉണ്ട്. തടിക്കടകളുടെ കൊള്ളയാണ് ആണേ മൊത്തം. ഇത് കണ്ടോ, തടിക്കടയാണ്, തടിക്കട. എല്ലാം അലമാരി കട്ടിലുകൾ ഇങ്ങനെ ഉപയോഗിക്കുന്ന തടിക്കടകളാണ് ഇവിടെ കൂടുതലും ഉള്ളത്. എനിക്ക് ഈ റോഡിൽ കൂടെ എടുക്കാനും പേടി. ഇന്നലെ ഒരു അപകടം പറ്റിയത് ഒരു മാട്ട്, നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു മാട്ട്. ഇവിടെ കരാട്ടെ ക്ലാസ്സൊക്കെ എടുക്കും പിള്ളേർ. കരാട്ടെ ക്ലാസ്സൊക്കെ ഈ മാട്ടിലാണ് എടുക്കുന്നത്. അതിൻ്റെ അകത്തൊരു ചെറിയ ഹനുമാൻ ക്ഷേത്രമുണ്ട്. ചൊവ്വാഴ്ച ശനിയാഴ്ചയൊക്കെ ക്ഷേത്രത്തിലെ ആൾക്കാർ വരും. അപ്പോൾ ഞാൻ ഈ ഫ്ലൈ ഓവറിൻ്റെ അടിയാണ്, പേടിക്കണ്ട, ഇരുട്ടെന്ന് അപ്പുറത്ത് പെട്ടെന്ന് നമുക്ക് ഈ തൊടാതെയും പിടിക്കാതെയും വണ്ടികളൊന്നും ഇല്ലാത്ത കണ്ടോ. ഇവിടെ വന്നു. എന്നിട്ട് ഞാൻ ക്രോസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ കടകളും ഇപ്പോൾ വരുന്ന വഴിയൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കടകളൊക്കെ ഇങ്ങനെ തുറന്നു. ഇവിടേക്ക് 5-5:30 മണിയാകുമ്പോഴേ കടകളൊക്കെ തുറക്കൂടെ. ഉച്ചയൂണ് കഴിച്ചു. ചില കടകളൊക്കെ ഉച്ചക്കൊക്കെ ഉണ്ടാവേ. അപ്പോൾ ഇവിടെ മിഷ്ടിക്കടകൾ അടുത്തടുത്തടുത്തടുത്ത് മിഷ്ടിക്കടകളാണ്. ഇതും ഒരു മിഷ്ടിക്കടയാണ്. നല്ല ഭംഗിയുള്ള കേക്കുകൾ കണ്ടോ, കാണാമോ നിങ്ങൾക്ക്? നല്ല ഭംഗിയുള്ള കേക്കുകൾ നല്ല വെച്ചിട്ടുണ്ട്. ബിഗ് ബോസിൻ്റെയൊക്കെ കേക്കുണ്ട് കേട്ടോ. ബിഗ് ബോസിൻ്റെയൊക്കെ ഞാൻ കാണിച്ചു തരാം. അകത്തല്ല, പുറത്താണ്. ബിഗ് ബോസിൻ്റെയൊക്കെ കേക്കുകളുണ്ട് കേട്ടോ. ഇവിടെ കേക്കുകൾ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെയാണ് ബർത്ത്ഡേ കേക്കൊക്കെ. ഇതും ഒരു മിഷ്ടിക്കടയാണ്. ഇതൊക്കെ ഞാൻ നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറുള്ളതാണ് ഈ മിഷ്ടിക്കടയൊക്കെ കേട്ടോ. ഇതാരി ഞാൻ ആ കടയിലേക്ക് പോകുന്നതാണ്. അവരെന്നെ ഒരു 2-3 വട്ടം ഇന്ന് ഫോൺ ചെയ്തു. എന്നിട്ട് കടയിൽ കയറിയിട്ട് കാണിച്ചു തരാം. കടയിലെത്തി മക്കളെ. നമ്മുടെ കടയൊക്കെ നിങ്ങൾക്ക് സുപരിചിതമാണല്ലോ. ഞാൻ എപ്പോഴെപ്പോഴും എടുക്കുന്നത് ശരിയല്ല. ഈ കടയിലെത്തി. മോളുടെ പ്യുവർ ഒരെട്ടു ബോട്ടിൽ ചെയ്തു.
তিনটে দেবো।
ആ, അപ്പോൾ ബിസ്ക്കറ്റ് മേടിച്ചു. ദേ മരുന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പൗഡർটা আসছো? എക്സിറ്റിക് പൗഡർ আসছি তো? എക്സിറ്റിക് പൗഡർ. ഞാൻ അവൻ്റെ പൗഡർ തീർന്നില്ല, എന്നാലും വരണം. എക്സിറ്റിക്. ആ അച്ഛാ, ഇതാണ് ഞാൻ അവന് തേക്കുന്ന പൗഡർ.
কাকু কাকু কাকু,
അപ്പം ഞാൻ ഇതൊക്കെ നേരത്തെ ഓർഡർ ചെയ്ത് വെച്ച് ഇവർ വീട്ടിൽ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു.
শোনো শোনো,
അപ്പം വരുമ്പോൾ എനിക്കൊരു വീഡിയോ ആയല്ലോ എന്നാണ്. വയ്യാത്ത കാലും കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്.
গোডাউনে যাতে বিস্কুট, জার বিস্কুট দু তিনটে থাকলে নিয়ে আসো তো।
ഇതൊക്കെ മേടിച്ച്
নিয়ে আসো তিন চারটে।
മൂന്നെണ്ണം മൂന്ന് ബോട്ടിൽ ഞാൻ ബിസ്ക്കറ്റ് മേടിച്ചു. അപ്പോൾ വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. എക്സെറ്റിക് മേടിച്ചു. മോൻ്റെ ഡ്രോപ്പ് മരുന്ന് മേടിച്ചു. അപ്പോൾ ഒന്നിന് പകരം ഞാൻ രണ്ടെണ്ണം മേടിച്ച് വെച്ചേക്കണാണേ. কিছু খেলা জিনিসটা আছে, খেলা জিনিসটা দেখো তো, খেলা জিনিসটা কিছু മോന് ഹാർഡായിട്ടുള്ള ഒന്നുമില്ല കേട്ടോ. എല്ലാം ഒരുമാതിരി ബോള്. ഇത് മേടിച്ചു കേട്ടോ. ഇത് മേടിച്ചു അവന് കളിക്കാൻ. ഇതിൽ ബോളുണ്ടല്ലോ, അവൻ കളിച്ച് കളിച്ചിരുന്നോളൂ. ഈ ബോൾ അത്ര അധികം പൊട്ടൂല കേട്ടോ, റബ്ബർ ബോൾ പോലെ ഒന്നല്ല. അത് ഇത് കണ്ടോ. അപ്പോൾ ഇത് മേടിച്ചു. ബസ് ഭായി ഗണിത് പോരെ. അപ്പോൾ ഇനി ഒരു ബിസ്ക്കറ്റും കൂടെ അവരെ എടുക്കാൻ പോയി കേട്ടോ. ഓരോ ഗോഡൗണിൽ നിന്ന് ബിസ്ക്കറ്റും കൂടെ എടുത്തോണ്ടുണ്ട്. പൗഡർ മേടിച്ചു, എക്സൈറ്റി പൗഡർ അവിടെ ഉണ്ട്. എന്നിരുന്നാലും ഞാൻ വാങ്ങിയതാ കേട്ടോ. അപ്പോൾ വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ കടയൊക്കെ നിങ്ങൾക്കറിയാമല്ലോ ഫ്രണ്ട്സ്. അപ്പോൾ കടയിൽ ഞാൻ മേടിച്ചു കേട്ടോ. 1 2 3 പാക്കറ്റ് മേടിച്ചു, 3 ബോട്ടിൽ മേടിച്ചു മോന്.
আরে তোমাকে ভুল করে বিল পাঠিয়ে দিয়েছি, বিল পাঠিয়ে দিয়েছিলাম,
ഇത് മേടിച്ചു കേട്ടോ.
বুঝলে?
ഇതാണ് ഇത്തിരി ഹാർഡായിട്ടുള്ളത്, അതുകൊണ്ട് അവന് ഇത് മേടിച്ചു. എന്തെങ്കിലും വരുമ്പോൾ അവന് മേടിച്ചു. പിന്നെ അവന് പൗഡർ മേടിച്ചു, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ പിന്നെ എപ്പോഴെപ്പോഴും പറയണ്ടല്ലോ. പോവാൻ പോവേണ മമ്മിയോട് പറയുന്നതാണ്. ആ ശരി. ആ.
ആ അച്ഛാ പോവാൻ ഇറങ്ങിയപ്പോൾ അവന് അപ്പം മുഖം കഴുകണം, കണ്ടില്ലേ? പോവാൻ ഇറങ്ങിയപ്പോൾ ഓപ്പറാളത്തിൽ അതൊക്കെ സെറ്റിയുടെ കുഷനൊക്കെ എടുത്ത് കളയണം. കണ്ട കണ്ട. ഓ, രാവിലെ ബിസ്ക്കറ്റ് കൊടുത്തിട്ട് കഴിച്ചില്ല. ഇപ്പം ഇത്തിരി 2 ദിവസമായിട്ട് കഴിപ്പ് കുറവാണേ. ഞാൻ ഇതിലൊരു കുഞ്ഞു അതിഥിയും കൂടെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. കൊക്കോ എൻ്റെ മോൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലുള്ളതാണേ. അവന് സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ആ കമ്പനിയിൽ കെട്ടിയിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ലൊരു കുഞ്ഞാട്ടോ. മതിയുടെ ഉരച്ചത്, മതി ഉരച്ചത്. ഇതെന്തുവാ ഇത് പൊന്നോ? മതി ഉരച്ച. അപ്പോൾ ഓക്കണ്ടില്ലേ? ആ ആ ആ ഓക്കണ്ടില്ലേ? എല്ലാവരും കണ്ടില്ലേ? അച്ഛൻ കൊണ്ടുവന്ന് ആക്കിയിട്ട് എന്നോട് പറയുന്നതാണേ. എന്തോ ഇവിടെ നോക്കുന്ന, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്തോ വന്നോ? അച്ഛൻ കൊണ്ടുവന്ന് ആക്കിയിട്ട് വന്നോ നീ? എടാ ഇന്നലെ കൊക്കോ കുഞ്ഞൊരു പൊന്നിനെ കണ്ടോ? അവനതൊന്നും കേൾക്കണ്ട, അവൻ മൈൻഡില്ലാതെ പോകുന്ന കണ്ടോ, പോകുന്ന കണ്ടോ? ചൂട് കേട്ടോ, അതാണേ ചൂട് തുടങ്ങി. അതാണ് പിന്നെയും മഴ നിന്നാൽ ചൂട്. ആ അതേ വരുന്നു കൊക്കോ. കൊക്കോ ഒരു കുഞ്ഞു പെറ്റ് മോൻ്റെ ഒരു അനിയൻ. അവന് കിടക്കാൻ പോലും സ്ഥലമില്ല. പാവ ആ കമ്പനിയിൽ കിടക്കുന്ന. നിനക്ക് ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, മമ്മി ഭക്ഷണമൊക്കെ തന്നിട്ട് നിനക്കൊരു വിലയില്ലല്ലോ. ഭക്ഷണമൊന്നും കഴിക്കാൻ ഇപ്പം 2 ദിവസമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് അവന് ഭക്ഷണമൊക്കെ കഴിക്കാൻ. അവൻ പാവം. അവനെ അവൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ ഒരു റൂമും ഒരു അടുക്കളയാണ്. അവിടെ ചേച്ചിയുണ്ട്, 2 മക്കളുണ്ട്, ഒരു കിറ്റൻസ് ഉണ്ട്, അമ്മയുണ്ട്. എല്ലാവർക്കും കൂടെ കിടക്കാൻ പറ്റില്ല കുഞ്ഞു റൂമിൽ. അതുകൊണ്ടാണ് അവനെ കെട്ടാനും പറ്റാത്തതുകൊണ്ടാണ് അവൻ കമ്പനി കൊണ്ടുവന്ന് കെട്ടിയത്. ആ കമ്പനിയും വാടകയ്ക്കാണ് കേട്ടോ, സ്വന്തമല്ല. അവൻ്റെ വീടും വാടകയ്ക്കാണ്. സ്വന്തം വീടുണ്ട് അവന്, അത് പൊട്ടിച്ചിട്ടേക്കണം. അപ്പോൾ ആ കൊക്ക ഇന്നലെ ഞാൻ കണ്ടിട്ട് വന്നു. ആ കൊക്കയും മമ്മി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കാണണേ ഫ്രണ്ട്സ്. നല്ലൊരു കുഞ്ഞാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി കാണാറുണ്ട് കേട്ടോ. പിന്നെ അവന് പാവം, അവൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഈ ചാട്ടവും ഈ ഒച്ചപ്പാടും ബഹളവും ഒക്കെയാണ്. ആ നിനക്ക് ഭക്ഷണം തന്നാ വേണ്ട, നിനക്ക് ഇത് വേണം അത് വേണം, എന്തൊക്കെയോ നിർബന്ധം. ഇന്നലെ കണ്ടില്ലേ കരയുന്ന, എനിക്ക് ഉറക്കം വരുന്ന, AC ഇട്ട് അയ്യോ. നോക്കിയിരിക്കുന്ന നോക്ക്, കണ്ടില്ലേ? നമ്മൾ വർത്തമാനം പറയുന്നതൊക്കെ നോക്കി അത് ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ഒക്കെയാണ് ഇവൻ്റെ പെറ്റ് കടയും ഇവന് ബിസ്ക്കറ്റ് മേടിക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ബിസ്ക്കറ്റ് പാട്ട ഞാൻ ഇന്നലെ വന്നപ്പോൾ ഒരു കടക്കാരൻ ഒരു കടയിൽ ഇവിടെയുള്ള ചേച്ചി ഈ പൊരി കടലയൊക്കെ അവർ പറഞ്ഞു എനിക്ക് ആ പാട്ടകൾ തരണേനെ. ദീപക്ക് പറഞ്ഞ് കൊടുക്കല്ലേന്ന്. അപ്പം ഞാൻ ദീപക്കിന് ഞാൻ കുറേ കൊടുത്തതാണ്, ഇനിയും കൊടുക്കാം, ഇനി കാലിയാവട്ടെ നിനക്ക് തരാം, അവർ ചോദിച്ചല്ലേ അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു.
അപ്പോൾ കാലൊക്കെ ഉണ്ടത് കുറവുണ്ട്, ഓർത്ത് വരുന്നുണ്ട്, ഉണങ്ങി വരുന്നുണ്ട്, കുഴപ്പമില്ല. ഞാൻ ടിറ്റാനസ് ഇഞ്ചക്ഷനൊക്കെ എടുത്തു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ഇട്ട് ബിറ്റാഡിനൊക്കെ വെച്ച് കഴുകുന്നുണ്ട്. കാരണം ലോഹമല്ലേ, ലോഹം ഉണ്ടാ ചിലപ്പോൾ പഴുത്താലോ എന്ന് വിചാരിച്ചു. പഴുക്കൊന്നുമില്ല, ഉണങ്ങുന്നുണ്ട്. എൻ്റെ ശരീരം അങ്ങനെ പഴുക്കുന്ന ശരീരമൊന്നുമല്ല, പക്ഷേ എന്നാലും ലോഹമല്ലേ എന്ന് വിചാരിച്ചിട്ട് മോള് നിർബന്ധമായിരുന്നു ചെന്ന് ടിറ്റാനസ് എടുക്കുക, ടിറ്റാനസ് എടുക്കുന്നു. അങ്ങനെ ടിറ്റാനസ് എടുത്തു, കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇങ്ങനെ ഓടി കിടന്ന് കാല് പിന്നെ ആ നീലൊക്കെ നീലിച്ചിരുന്നതൊക്കെ ഒന്ന് കുറവുണ്ട്, എല്ലാം നല്ല ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അതുവരെ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാം. അപ്പോൾ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ അതിഥിയും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനെ കൊക്കോയെ ഇഷ്ടപ്പെട്ടുള്ളവരെല്ലാം ഒന്ന് ചെയ്യുക. ഇനിയിപ്പോൾ ലേബേഴ്സും എല്ലാവരും വരും, നല്ല പണിയായിരിക്കും. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ പറഞ്ഞ പൊന്നു, ബൈ പറഞ്ഞേ, bye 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 പറഞ്ഞേ, ബൈ പറഞ്ഞ പൊന്നു, ബൈ പറഞ്ഞ പൊന്നു, ബൈ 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 എന്ന് പറഞ്ഞേ. ഓ, അവൻ അച്ഛനെ കൊണ്ടൊന്ന് ആക്കിയിട്ട് ഒന്ന് കിടക്കുന്ന. ബൈ. പോയൊന്നുമില്ല, പുറത്തേക്കൊന്നും പോയില്ല, ഗ്രില്ല് വരെ പോയുള്ളൂ കേട്ടോ. എന്നിട്ട് അച്ഛൻ കൊണ്ടുപോയില്ല. പുറത്താണ് ആ സ്ട്രീറ്റ് പപ്പീസ് ഉണ്ട്, ആ കാലൊടിഞ്ഞ കൈയൊടിഞ്ഞ പപ്പി എപ്പോഴും വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ കന്നി മാസമല്ലേ, അപ്പോൾ ബോജ നമ്മുടെ വീട്ടിൻ്റെ അകത്ത് കിടക്കുന്നുള്ളതുകൊണ്ടാണ് ആ കൈയൊടിഞ്ഞ അപ്പുറത്തെ ഇലാക്ക. അത് ഒത്തിരി കടിക്കുന്ന ഒരു പപ്പിയാണ്. അതുകൊണ്ട് ഇവനെ അങ്ങോട്ട് ഇറക്കിയില്ല, അവൻ്റെ അച്ഛൻ പുറത്തേക്ക് കൊണ്ടുപോയില്ല. ശരി, അപ്പം നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ. എനിക്കിപ്പോൾ വ്യൂവേഴ്സ് കുറഞ്ഞാൽ വരുന്നത് കേട്ടോ. ഇപ്പോൾ ഷോർട്ട് വീഡിയോയിലും വ്യൂവേഴ്സ് കുറഞ്ഞു വരുന്നു, ലോങ് വീഡിയോയിലും വ്യൂവേഴ്സ് കുറഞ്ഞു വരുന്നു. ഇപ്പം ഞാൻ വേറെ പപ്പിയെ മേടിച്ചിരുന്നാലേ, വേറെ അവനൊരു കൂട്ടിന് മേടിച്ചാൽ ഞാൻ മേടിക്കാം. പക്ഷെ അത് നമ്മൾ വീട് പണിയും എല്ലാം കൂടെ ആകുമ്പോൾ അതിനെയും നമ്മൾക്ക് നോക്കണ്ടേ. നമുക്കിവിടെ ഭൂമിയോ സ്ഥലമോ ഒന്നും ഇല്ലല്ലോ, ഈ ഫ്ലാറ്റൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ട് റൂമിൽ വേണം, കാരണം അത് കുഞ്ഞല്ലേ, നമുക്ക് സമയത്ത് പാൽ കൊടുക്കണം, അത് കൊടുക്കണം, ഇത് കൊടുക്കണം. അപ്പോൾ എനിക്ക് ഈ ലേബേഴ്സൊക്കെ വീട് പണി കഴിയട്ടെ, എന്നിട്ട് നമുക്ക് മേടിക്കാം. അവരെയൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ.